താമസിക്കുമ്പോ ഏത് ഭാര്യയാണോ നിങ്ങളുടെ ചാരത്തുണ്ടായിരുന്നത് അതേ ഭാര്യ നിങ്ങൾക്ക് സ്വർഗത്തിൽ വേണോ? അതേ മക്കളെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കാണണോ? അതേ ഭാര്യ നിങ്ങൾക്ക് ഞാൻ തരാം. ഹൂറിലീങ്ങളെ വേണ്ട റബ്ബേ, എനിക്കെന്റെ ഭാര്യയെ മതി. ജാതിയേരിയിൽ എന്റെ കൂടെ ജീവിച്ച നമ്മൾ നാളെ പരലോകത്ത് സ്വർഗത്തിൽ പറയാണ്, റബ്ബേ ഹൂറിലീങ്ങൾ എനിക്ക് വേണ്ട അല്ലാ, എനിക്കെന്റെ ഭാര്യയെ മതി. ഇത്രയും നാൾ ഒറ്റയ്ക്ക് ജീവിച്ചിട്ട് ഏതോ ഒരു നിക്കാഹിന്റെ സദസ്സിൽ വെച്ചെന്റെ കൈവിരലിൽ കോർത്തു വന്ന കപിൽ തൂമിൻക നിക്കാഹ വതസ്വീദഹ എന്ന് പറഞ്ഞ് എന്റെ ജീവിതത്തിലേക്ക് ഞാൻ ചേർത്ത് വിട്ട കല്യാണം കഴിഞ്ഞപ്പോ വാപ്പയോട് സലാം പറഞ്ഞ്, ആങ്ങളമാരോട് സലാം പറഞ്ഞ്, കളിമുറ്റത്തോട് വിട പറഞ്ഞ്, എന്റെ വിരൽ തുമ്പിൽ പിടിച്ചിട്ട് എന്റെ ജീവിതത്തിലോട്ട് കടന്നു വന്ന എന്റെ സുഖങ്ങളിലും എന്റെ ദുഃഖങ്ങളിലും എന്റെ വൈഷമ്യങ്ങളിലും എന്റെ പ്രയാസങ്ങളിലും എന്റെ പങ്കാളിയായി നിന്ന പാതിരാത്രിയിൽ ഞാൻ വരുന്നത് വരെ ഉറക്കമളച്ചിട്ട് എന്റെ വീടിന്റെ എന്റെ വീടിന്റെ വാതിൽപ്പടിയിൽ എന്നെയും കാത്തിരുന്ന എന്റെ പ്രിയപ്പെട്ട ഭാര്യ, എനിക്കെന്റെ മൂന്ന് മക്കളെ എനിക്ക് പ്രസവിച്ചു തന്ന, ഞാനില്ലാത്തപ്പോഴും എന്റെ മക്കൾക്ക് ഭക്ഷണം കൊടുത്ത് ഉപ്പാന്റെ ത്യാഗങ്ങൾ പറഞ്ഞു കൊടുത്ത് ഉപ്പാനെ മനസ്സിൽ പതിപ്പിച്ചു കൊടുത്ത എന്റെ ഭാര്യ, ഞാൻ അസുഖമായി കിടക്കുമ്പോ എന്റെ അടുക്കൽ വന്നിട്ട് എന്റെ കൈവെള്ളയിലേക്ക് കൈചേർത്ത് വെച്ച് എനിക്കൊരു പുതപ്പായി മാറിത്തന്ന എന്റെ ഭാര്യ, എന്റെ ആകുലതകളിലും വ്യാകുലതകളിലും എന്റെ കണ്ണ് നിറയുമ്പോ എന്റെ കണ്ണവളുടെ ചൂണ്ടുവിരൽ കൊണ്ട് തുടച്ചിട്ടൊരു ഉമ്മയുടെ വാത്സല്യം എനിക്ക് തന്ന എന്റെ ഭാര്യ, കച്ചവടത്തിൽ കച്ചവടത്തിൽ പങ്കെടുത്തിട്ട് സുഹൃത്തുക്കളെ ചതിക്കുമ്പോ ആ ചതിയിൽപ്പെട്ട് സങ്കടത്തോടെ വന്നിരിക്കുമ്പോ എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്ന് എന്റെ അടുക്കൽ വന്നൊരു അധ്യാപികയെ പോലെ എനിക്ക് പാഠങ്ങൾ പറഞ്ഞു തന്ന എന്റെ ഭാര്യ, അവസാനം മരിക്കുന്നത് വരെ എന്റെ മക്കൾ എന്നെ തിരിഞ്ഞു നോക്കാതിരുന്നപ്പോഴും വാർദ്ധക്യത്തിൽ എന്റെ കയ്യിലേക്ക് കഞ്ഞി കൊണ്ടുവന്നിട്ട് കുമ്പിളിൽ കോരിത്തന്ന എന്റെ ഭാര്യ, മക്കൾ നമ്മളെ വിട്ടുപോയാലും ഒരുമിച്ച് ചേർന്ന് നമ്മൾ ഒരുമിച്ച് പിരിയുന്നത് വരെ നമ്മൾ ഒന്നിച്ചുണ്ടാകുമല്ലോ എന്ന് പറഞ്ഞ് അവസാനം വരെ എന്റെ കൂടെ നിന്ന് എന്റെ ഭാര്യ, ആ ഭാര്യയെ തന്നെ എനിക്കും മതി റബ്ബേ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അതേ ഭാര്യയെ തന്നെ സ്വർഗത്തിൽ തരുമല്ലോ. നിങ്ങൾ ഈ ദുനിയാവിൽ ഒത്തിരി കഷ്ടപ്പെട്ടവരല്ലേ, ഈ ദുനിയാവിൽ നിങ്ങൾ കരഞ്ഞവരല്ലേ? ഇതൊന്നും കബീർ ബാഖവി വെറുതെ പറയുന്നതല്ല, അള്ളാന്റെ വിശുദ്ധ ഖുർആൻ ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം والملائكة يدخلون عليهم من كل باب നിങ്ങളുടെ സാലിഹീങ്ങളായ മാതാപിതാക്കളും നിങ്ങളുടെ ഭാര്യമാരും നിങ്ങളുടെ ഭർത്താക്കന്മാരും വദുർരിയാത്തിയും നിങ്ങളുടെ മക്കളും നാളെ സ്വർഗത്തിൽ നിങ്ങളുടെ തൊട്ടടുത്തുണ്ടാകുമെന്ന് അല്ലാഹു വാഗ്ദാനം ചെയ്യുമ്പോ അതേ ഭാര്യ മതി റബ്ബേ, ജാതിയേറിയിൽ എന്റെ ജീവിതത്തിലോട്ട് ചേർന്ന് നിന്ന് എന്റെ ബെറ്റർ ഹാഫ്. ഇംഗ്ലീഷുകാര് ഭാര്യക്ക് പറയുന്നൊരു പേരാണ് ബെറ്റർ ഹാഫ്, ജീവിതത്തിന്റെ നല്ല പാതി. ആ നല്ല പാതിയാ എന്റെ ജാതിയേരിയിലെ പെണ്ണ് മതി എന്ന് പറഞ്ഞാൽ അതേ പെണ്ണിനെ തന്നെ അല്ലാഹു സ്വർഗത്തിൽ തരുമല്ലോ. എന്നിട്ട് പറയുമല്ലോ, മുത്തഖീന അലാ സുറുരിമ മർഫൂആ, നിങ്ങൾ ഈ സുന്ദരമായ സ്വർണ്ണക്കെട്ടിലിൽ അങ്ങനെ ചേർന്നിരുന്നു കൊള്ളുക. എനിക്ക് ജാതിയേരിയിലെ ഭാര്യ തന്നെ മതി. മതിയാ? വേണ്ടേ? കണ്ട എന്നാ ഭർത്താക്കന്മാരല്ലേ ഇത്? ഒരു മനുഷ്യൻ നിങ്ങൾ വേണ്ടാന്ന്, ഊരിൽ നിങ്ങളെ കിട്ടുമ്പോ ജാതിയേരിയിലെ പെണ്ണ് വേണ്ടാന്ന്. അല്ലാഹു അക്ബർ. നിങ്ങക്ക് വേണ്ടേ? കണ്ട നിങ്ങളുടെ ഭർത്താക്കന്മാരല്ലേ ഇരിക്കണം, അവരോട് ചോദിച്ചിട്ട് ഒരു മറുപടി ഇല്ല. എന്തിനാ ഈ സ്വർണ്ണവളയൊക്കെ ഇവർക്ക് കൊടുക്കണം? നിങ്ങൾ ഒരു എന്റെ തരില്ല, ഇതാർക്ക് വേണ്ടേ കൊടുക്ക? അപ്പോഴും ഭർത്താവിന്റെ മനസ്സിലൊരു സ്വാർത്ഥത, വേണ്ട റബ്ബേന്നാണ്. അല്ല, എനിക്കാഗ്രഹം അങ്ങനെയാണ്. നമ്മുടെ അതേ ഭാര്യ കടവില്ല, രോഗങ്ങളില്ല, പ്രയാസങ്ങളില്ല, ദുഃഖങ്ങളില്ല, ഒന്നുമില്ല. ഈ സ്വർഗക്കട്ടിലിൽ, സ്വർഗനൂറുകൾ കൊണ്ട് നെയ്തുണ്ടാക്കപ്പെട്ട സ്വർണ്ണക്കട്ടിലിൽ നിങ്ങൾ ചാരിയിരുന്നോളൂ. എന്നിട്ടോ എന്നിട്ട് വല്ല ജോലിയുണ്ടോ അവിടെ? ഒന്നുമില്ല. കുലൂ വശറബൂ കുലൂ വശറബൂ ഹനീഅം ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയാ. ആ ഭാര്യ ഭർത്താക്കന്മാരോടും മക്കളോടും അല്ലാഹു പറയുമത്രേ, വിശുദ്ധ ഖുർആൻ, കുലൂ നിങ്ങൾ കഴിച്ചുകൊള്ളുക, വശറബൂ നിങ്ങൾ ആഗ്രഹമുള്ളത് കടി കുടിച്ചുകൊള്ളുക, ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയാ. ദുനിയാവിലെ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ നിങ്ങൾ ചെയ്ത പരമാവധി സൽക്കർമ്മങ്ങൾക്ക് പകരമായി ഈ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്ന് ആവോളം കഴിച്ചുകൊള്ളൂ, ആവോളം കുടിച്ചുകൊള്ളൂ. എന്തൊക്കെയാ കഴിക്കാനുള്ളത്? ഫീ സിദ്രിൻ മഖ്ലൂദ് വതൽഹിന മള്ളൂദ് വലില്ലിന മംദൂദ്. നിരനിരയായി കുലച്ചു നിൽക്കുന്ന ഇലന്തവാടകൾ. ഫീഹാ ഫാകിഹത്തുൻ വനഖ്ലു വറുമ്മാൻ, ഈത്തപ്പഴങ്ങൾ, റുമ്മാൻ പഴങ്ങൾ, അതെല്ലാം നിങ്ങൾ ആവശ്യം പോലെ കഴിച്ചുകൊള്ളൂ, പറിച്ചുകൊള്ളൂ. ആ പഴവർഗ്ഗങ്ങളെ നിങ്ങൾ പറിക്കുക പോലും വേണ്ട. ഒരു പഴവർഗത്തിലേക്ക് നോക്കിയിട്ടതൊന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന് മനസ്സിൽ ചിന്തിച്ചാൽ മതി, ആ പഴം നിങ്ങളുടെ മുമ്പിലെത്തുമെന്ന് വിശുദ്ധ ഖുർആൻ. കൊതിക്കുന്ന പഴമടുക്കുന്നതാ കയറണ്ട, പറിച്ചാലുടൻ മുളക്കുന്നതാ കുറയണ്ട. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വേണ്ടേ സ്വർഗം? വേണ്ടേ? നിങ്ങളും വേണ്ടാത്തവരെ, ഇപ്പൊ പലർക്കും വേണ്ട. ഇപ്പൊ കേരളത്തിൽ പലർക്കും സ്വർഗമൊന്നും വേണ്ട, പോട്ട്, വേണ്ടാത്തവർക്ക് വേണ്ട. ഇത് അള്ളാഹുവിന്റെ തൗഫീഖുള്ളവർക്ക് മാത്രം കിട്ടുന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൊച്ചാപ്പ അബൂ താലിബിന് പോലും കിട്ടിയിട്ടില്ല. നൂഹ് നബിയുടെ ഭാര്യയ്ക്ക് കിട്ടിയിട്ടില്ല. ലൂത്ത് നബിയുടെ ഭാര്യയ്ക്ക് കിട്ടിയിട്ടില്ല. അത് അങ്ങനെ വലിയ ആളുകൾക്ക് കൊടുക്കുന്നതല്ല. അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവനവൻ വലിയവനാകട്ടെ ചെറിയവനാകട്ടെ അള്ളാഹു കൊടുക്കുന്ന സൗഭാഗ്യമാണത്. അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകട്ടെ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.